ബഹുമാനപ്പെട്ട ഉപ്പമാരെ, ജ്യേഷ്ഠ സഹോദരങ്ങളെ, നാം ഇന്നീ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പരിശുദ്ധ റമളാനിന്റെ ഒരു ദിവസത്തിലാണ്. പ്രധാന റമളാനിന്റെ 5, 2 അല്ലെങ്കിൽ 5 പോയിന്റുകൾ ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. ഒന്ന്, നോമ്പനുഷ്ഠിക്കുന്നവർക്ക് രണ്ട് സന്തോഷങ്ങളാണുള്ളത്. ഒന്ന്, അന്ത്യനാളിൽ അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സന്തോഷവും, രണ്ട്, നോമ്പ് തുറക്കുമ്പോഴുള്ള ആ സന്തോഷവുമാണ്. രണ്ടാമത്തെ പോയിന്റ്, നാളെ നമ്മൾ മഹ്ശറയിൽ ഒത്തുകൂടുമ്പോൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന നോമ്പനുഷ്ഠിച്ചവരുടെ ഒരു പ്രത്യേക വാതിലുണ്ട്. ആ വാതിലിന്റെ പേര് റയ്യാൻ എന്നാകുന്നു. പ്രിയമുള്ളവരെ, നാം നോമ്പനുഷ്ഠിക്കുന്നത് അതിന്റെ ഉദ്ദേശം പട്ടിണി കിടക്കുക എന്നല്ല, തിന്മയിൽ നിന്ന് നാം അകന്നു നിൽക്കുക എന്ന്. പ്രിയമുള്ളവരെ, ഈ സദസ്സിലുള്ള എല്ലാവർക്കും അള്ളാഹു ആയുസ് നൽകുമാറാകട്ടെ.
ആമീൻ.
എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ.
ആമീൻ.
ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാം.